ഒരു ബൈക്ക് ആക്സിഡന്റിനെ തുടർന്നിട്ട് 46 ദിവസമായിരുന്ന ഒരു പാസ്റ്റർ, ഒരു സുവിശേഷകൻ താൻ വന്ന് സാക്ഷ്യം പറയുന്നതാണ്. തനിക്ക് നട്ടലിനൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. 10 മിനിറ്റ് കൂടുതൽ കസാരയിൽ ഇരിക്കാൻ തനിക്ക് പ്രയാസമായിരുന്നു. താൻ ബെൽറ്റും ശരീരത്തിൽ ബെൽറ്റും ഇട്ടിട്ടാണ് അന്നത്തെ മീറ്റിങ്ങിന് വന്നിരുന്നത്. എന്നാൽ God did a wonderful job. കർത്താവ് ഒരു വലിയ സൗഖ്യം ആ ദൈവഭൃത്യന് നൽകുവാനിടയായി. നമ്മൾ ആ സാക്ഷ്യമാണ് ഇനി കേൾക്കാനായി പോകുന്നത്. ഒരു സുവിശേഷകനല്ലേ പറയും,
അരുൺകുമാർ വട്ടപ്പാറ പാസ്റ്ററാണ്.
ഒരു സുവിശേഷകനാണ്. ഒരു നല്ല കൈയടി കൊടുത്ത ഈ സുവിശേഷകനെ. ആമേൻ.
കഴിഞ്ഞ 2 മാസത്തിന് മുമ്പായിട്ട് ബ്രദറിന് ഒരു വലിയ ആക്സിഡൻറ്റ്, ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി.
ഓക്കെ,
ബ്രദറിൻ്റെ നട്ടെല്ല് പൊട്ടിയിട്ട് ഒരു വലിയ പ്രശ്നമായിട്ടിരിക്കുകയായിരുന്നു, കിടപ്പിലായിരുന്നു. ഏകദേശം 46 ദിവസത്തോളം കിടപ്പിൽ തന്നെ, ബെഡ് റിഡൺ ആയിരുന്നു. ഇപ്പോൾ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും എഴുന്നേറ്റ് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റാത്ത വിധത്തിലേക്ക് വലിയ പ്രോബ്ലത്തിലായിരുന്നു ബ്രദർ ആയിരുന്നത്.
ഷോ
അപ്പോൾ 46 ദിവസം ഇങ്ങനെ കിടപ്പായിരുന്നു. എന്നിട്ടാണ് നമ്മുടെ മീറ്റിങ്ങിൽ കഴിഞ്ഞ സെൻറ്റ് ജോസഫ്സിൽ വെച്ചിട്ട് 47-ാമത്തെ ദിവസം വരുന്നത്.
47, 47-ാം ദിവസമായിരുന്നു.
47
46 ദിവസം കിടപ്പായിരുന്നു. ഓക്കെ,
47-ാമത്തെ ദിവസം അവിടെ വന്നു. അപ്പോൾ ബ്രദർ പ്രാർത്ഥിച്ചു. നട്ടലിനൊരു ചെറിയ അകൽച്ചയുണ്ട്, അത് ആ ഗ്യാപ്പ് അടുക്കുകയാണെന്ന് അന്ന് ദൈവാത്മാവിലൂടെ ബ്രദർ പറഞ്ഞു. അങ്ങനെ അന്ന് തന്നെ ദൈവം സൗഖ്യമാക്കി.
ഷോ, ആമേൻ.
2 മാസം കൂടെ ഈ ബെൽറ്റ് ഉണ്ടോന്ന് ഡോക്ടർമാർ പറഞ്ഞത് അന്ന് തന്നെ സൗഖ്യമായി. ഇപ്പം കുനിയുന്നതിനോ നിവരുന്നതിനോ ഒന്നും യാതൊരുവിധ പ്രോബ്ലവും ഇല്ല.
വാവ്. ഓ, ഒന്ന് എഴുന്നേറ്റ് ഒന്ന് കൈകളടിച്ച് കർത്താവിനെ സ്തുതിച്ചേ.
സ്വന്തം കാര്യങ്ങളെല്ലാം തന്നെത്താൻ ചെയ്യാം.
ആമേൻ. Oh wonderful, it is wonderful, it is so wonderful, wonderful, wonderful. Hallelujah. മോനൊന്ന് പറയാവോ ശരിക്കുള്ള ആ വലിപ്പം ഒന്ന് പറയാവോ ജനത്തിനൊന്ന് മനസ്സിലാകാനായിട്ട്?
ഒരേ കണക്കിന് കിടപ്പായിരുന്നു, തിരിയാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കൂടി മാനസികമായിട്ടുള്ള ടെൻഷനും ഉറക്കമില്ല, രാത്രി 1 മണിയൊക്കെ കഴിയും ഉറങ്ങാൻ. ഭയങ്കരമായ മാനസിക പ്രയാസത്തിലും ഇനി രക്ഷപ്പെടത്തില്ല എന്നുള്ളൊരു ചിന്ത എന്നെ ഭരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജോൺ ബ്രദറിൻ്റെ മീറ്റിംഗ് ഇവിടെ നടക്കുന്നതെന്ന് അറിഞ്ഞത്. അപ്പോൾ എൻ്റെ ഉള്ളിൽ പോകണം എന്നുള്ളൊരു ഭയങ്കരമായ ചിന്ത. വൈഫ് പറഞ്ഞ് പോകാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്, ഇത്രയും സമയം ഇരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഏകദേശം അന്ന് കർത്താവിൻ്റെ കൃപയിൽ 4.5 മണിക്കൂറോളം അവിടെ ഇരുന്നു സെൻറ്റ് ജോസഫിൽ. എനിക്ക് 10 മിനിറ്റ് കൂടുതൽ കസേര ഇരിക്കാൻ പറ്റത്തില്ല, ഇല്ല, ഇരിക്കാൻ പറ്റത്തില്ല. ആ സ്ഥലത്ത് ഞാൻ വന്ന് ഒരു കാറിൽ ഇറങ്ങുമ്പോൾ this is the right place എന്ന് കർത്താവിനോട് ഇടപെടുകയായിരുന്നു. അപ്പോഴന്നെ ജസ്റ്റിൻ ബ്രദർ വർഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വർഷിപ്പും പാട്ടും ഒക്കെ ഞാൻ കരഞ്ഞ് ദൈവസന്നിധിയിൽ കർത്താവ് ഇന്ന് തന്നെ ഞാൻ എന്തായാലും സൗഖ്യമായിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ എന്ന് ഞാൻ ഓർമ്മിച്ചു.
അങ്ങനെ അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞു, ഇങ്ങനെ നട്ടലിലൊരു ഗ്യാപ്പുണ്ട്, ഇപ്പം അടയാണെന്ന് പറഞ്ഞു. ആ സമയം തന്നെ ഞാൻ കുനിഞ്ഞു. എന്തൊക്കെയോ ഈ സാധാരണ കുരങ്ങന്മാരൊക്കെ ചെയ്യുന്ന പോലെ ഒത്തിരി കാര്യങ്ങൾ വീഡിയോ സെർച്ച് ചെയ്ത് അറിയാൻ പറ്റും, ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. Now I am free. Accident പറ്റിയ നട്ടലിൻ്റെ സൈഡിലൊരു പൊട്ടലുണ്ട്. അപ്പോൾ ഇന്നലെ എക്സ്റേ എടുത്തപ്പോൾ ഏകദേശം ഊറി പിടിച്ചായിട്ട് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ഇരിക്കുമ്പോൾ കഴപ്പും കല്ലിപ്പും കുനിഞ്ഞിട്ടൊന്നുമില്ല. 46 ദിവസമായി.
കുനിയാൻ പറ്റത്തില്ല. ഞാൻ പ്രാർത്ഥിച്ചാൽ മാറുമോ? ഉറപ്പാ. കർത്താവ്, ഇവൻ്റെ നട്ടലിനുള്ള ഗ്യാപ്പ്, ഈ മോന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിച്ച നട്ടലിനൊരു ഗ്യാപ്പാണ്, ആക്സിഡന്റ് പറ്റിയതാ. ഓ, ഇത് ഭയങ്കരമാണല്ലോ. ഇത് ഇട്ടിരിക്കുമോ അല്ലേ? എന്നിട്ട് കഴിച്ച് കാണിച്ച് വലിയൊരു ബെൽറ്റ് ഇട്ടിരിക്കുവോ പറയില്ലേ? ഓ, ഇതില്ലാതെ നിൽക്കാൻ ഒക്കത്തില്ല,
നിൽക്കാൻ പറ്റും.
ഭയങ്കര വേദനയാണ്. ഇത് കാണിച്ചിട്ടാ പുറവശം.
പകല് മൊത്തവും രണ്ട് മാസത്തേക്ക് ഇടാനാണ് പറഞ്ഞത്.
ഓ, വണ്ടർഫുൾ ശേഷ്. ഈ മോന് വേണ്ടി എല്ലാവരും കരമുയർത്തി പ്രാർത്ഥിച്ച്, ഫാദർ റൈറ്റ് now ഇതിന്റെ നടുവിനുള്ള ഗ്യാപ്പ് പൂർണ്ണമായും സൗഖ്യമാകട്ടെ. എല്ലാവരും കരമുയർത്തിക്കുക, ഇതൊരു മിറക്കിൾ ആവട്ടെ ഇപ്പോ. ഓ, right now Lord, right now Lord, right in the name of Jesus. രണ്ടുപേര് പറയുന്നേ, എനിക്ക് ഇവന്റെ നടുവിലേക്ക് ദൈവശക്തി വ്യാപരിക്കുന്ന കാണാം കേട്ടോ. Yes Lord, now now now. മോനെ ബെൽറ്റ് ഊരിക്കട, മോനെ ചെയ്യാൻ പറ്റാത്തൊന്നും ചെയ്തേ. പറയടാ മോനെ,
വേദനയില്ല, ഇല്ല
ഒന്ന് കൈയടിച്ചൊരു ആമേൻ പറഞ്ഞേ. വേദനയില്ല.
ഇല്ല ഇല്ല.
ഒന്ന് കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ചേ ആമേൻ. കർത്താവ് നീ കൊടുത്ത സൗഖ്യത്തിനായി നന്ദി. കർത്താവ് കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്ന കർത്താവെ അവിടുത്തെ അത്ഭുത കരം തൊട്ടാട്ടെ. ഈ ബ്രദറിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് ഇദ്ദേഹത്തിന് ഇങ്ങനൊരു സൗഖ്യം കിട്ടിയെങ്കിൽ അനേക ആയിരങ്ങൾക്ക് ഇതേ ഒരു സൗഖ്യദായക ശുശ്രൂഷകനും കൂടെ ആവട്ടെ. ഇതേ ഒരു ഇവാഞ്ചലിസ്റ്റാന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കർത്താവ് ഒരു ഇവാഞ്ചലിസ്റ്റിന്റെ ജീവിതത്തിലേക്ക് പിശാച് കൊണ്ടുവരുന്നൊരു അവസ്ഥയെ മാറ്റിയിട്ട് ഒരു സൗഖ്യം കൊടുക്കുന്നുവെങ്കിൽ ഇതേ അറിയപ്പെടുന്നൊരു സുവിശേഷകനും അറിയപ്പെടുന്നൊരു ഹീലിംഗ് മിനിസ്റ്ററുമായി എഴുന്നേക്കട്ടെ. എല്ലാവരും അതിനെ ആമേൻ പറഞ്ഞ കർത്താവിനോട് ബന്ധത്തില്
Oh wonderful. നമുക്ക് എല്ലാവർക്കും സഭയായിട്ട് ഈ ബ്രദറിന്റെ മേലൊരു അഭിഷേകം ശക്തമായി വരേണ്ടതിന്, ഒരു ഹീലിംഗിന്റെ അനോയിന്റിങ് ചലിക്കേണ്ടതിന്, ഇദ്ദേഹത്തിന്റെ കൈകളിലൂടെ മിറക്കിൾസ് മേൽ മിറക്കിൾസ് കർത്താവിന്റെ അത്ഭുത കരങ്ങളാൽ ഉണ്ടാകേണ്ടതെന്ന് പറയുന്ന ഇന്നിടെ രണ്ടുപേര്. Power of the Holy Spirit, power of the Holy Spirit. Father, ഞങ്ങൾ ഒരുമിച്ച് സഭയായി കർത്താവെ നിന്റെ മകനെ അനുഗ്രഹിക്കുകയാണ്. കർത്താവെ, നിന്റെ മകന്റെ കൈകളിലൂടെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദൈവപ്രവർത്തികൾ, മിറക്കിൾസുകൾ ഉണ്ടാകട്ടെ അപ്പ. The power to manifest, Lord. Wonderful Jesus. കൈകളടിച്ച് കർത്താവിനെ സ്തുതിച്ച്. എന്റെ ഉള്ളിൽ ഞാൻ പറയാം, ഈ സമയത്ത് നിങ്ങളും കൂടെ ചിലത് പ്രാപിക്കാനായി ഏൽപ്പിച്ചാട്ടെ. ആ അഭിഷേകം ഒഴുകട്ടെ. ഒരാൾക്ക് മാത്രമല്ല സൗഖ്യമുള്ളത്, ഒരാൾക്ക് മാത്രമല്ല ശുശ്രൂഷയുള്ളത്, അനേക ലക്ഷങ്ങൾ അതിനായി എഴുന്നേറ്റ് വരട്ടെ. ഓ പരിശുദ്ധാത്മാവേ, the power to manifest now. The power to manifest now, the name of Jesus. We release the power of the Holy Spirit. Now, the name of Jesus. കർത്താവെ, അനേക ലക്ഷങ്ങളെ കർത്താവിന്റെ കരങ്ങളിലേക്ക്, കർത്താവിന്റെ കരങ്ങളിലേക്ക് എഴുന്നേൽപ്പിക്കേണ്ടതിന് ചിലരെ കൂടെ ministry യിൽ എഴുന്നേൽപ്പിച്ചാട്ടെ. Hallelujah, hallelujah. Wonderful Jesus. ഞാനിത് പറയുമ്പോ ഹൈ പ്രഷർ ഉള്ള ചിലരെ കർത്താവ് തൊട്ട് സൗഖ്യമാക്കുന്ന കാണാം കേട്ടോ. പ്രഷർ നോർമലാകുകയാണ്, പ്രഷർ നോർമലാകുകയാണ്. ഒരു സൈഡ് തളർന്ന് ആരൊക്കെയോ യേശു യേശു എന്ന് പിടിച്ച് കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ പോവുക. ആ തളർന്ന കൈകാലുകൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. തളർന്ന കൈകാലുകൾ യേശുവിൻ നാമത്തിൽ. So wonderful. Bless you, brother. Bless you, brother.
നിങ്ങൾക്ക് ഈ സാക്ഷ്യം കാണുമ്പോൾ ഒരു വിശ്വാസമുണ്ടായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ഈ സമയത്ത് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ആക്സിഡൻ്റ് ആയിട്ട് ഇതുപോലെ പ്രയാസങ്ങളിൽ കഴിയുന്ന കുടുംബങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവെ, അങ്ങയുടെ അത്ഭുത കരങ്ങൾ വ്യക്തമായി ആ കുടുംബങ്ങളെ തൊട്ടാട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ കുടുംബങ്ങളിൽ ദൈവശക്തി വ്യാപരിപ്പാൻ, വിടുതലുണ്ടാകുവാൻ മനഃപൂർവമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. Thank you Holy Spirit. മനഃപൂർവമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ, അങ്ങയുടെ അത്ഭുത കരം അതിന് മേൽ പരിവർത്തിച്ചാട്ടെ. കർത്താവെ, നട്ടെല്ലിന് പ്രശ്നമുണ്ടായിട്ടുള്ള ആളുകൾ, നടക്കാൻ കഴിയാത്ത ആളുകൾ, അസാധാരണമായ പ്രയാസത്തിലൂടെ പോകുന്ന ആളുകൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തന്നെ ഡെലിവറൻസിലേക്ക് വരുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്ന അവിടുത്തെ വലിയ കൃപയ്ക്കായി സ്തോത്രം അപ്പ, ഇൻ ജീസസ് നെയിം. ഒരുപാട് ആക്സിഡൻറ്റ് പെട്ടിട്ടുള്ള ആളുകളെ കർത്താവ് ഇന്ന് തൊട്ടിട്ടുണ്ട്. നിങ്ങളും വിശ്വസിച്ചാട്ടെ, നിങ്ങളുടെ മേലും ഒരു അത്ഭുത സൗഖ്യം ഉണ്ടാക്കുകയാണ്.